ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഒരു gund, കുറച്ച് ഗുണ്ടുകൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു gund വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉള്ളതിൽ വലിയ ഗുണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ കാണിച്ചേ, ഈ അമിട്ട് പൊട്ടിയതിൻ്റെ ആ ഒരു പെട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മളിത് പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. എന്താണ് ഇതിൻ്റെ എഫക്റ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. കടലാസ് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവിടെ അടുത്തേക്ക് വന്ന് കാണിച്ചു കൊടുത്തേ. ഇത് 30 എണ്ണത്തിന്റെ പെട്ടിയാട്ടാ. അതൊക്കെ നമുക്ക് കടലാസ് വെച്ചിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ ഏത് ഡേഞ്ചറാണ് ഈ സാധനം. ഓക്കെ ഓക്കെ, അമ്മ എൻ്റെ പൊന്നിടാവേ, എന്തുട്ടാ എഫക്റ്റ്. സാധനം നിസ്സാരക്കാരനല്ലാട്ടാ. നോക്കിയേ, തകിട്ട് പടി ഭസ്മം. സംഭവം കിടിലനായി. കുറേ നേരം കത്തി, കുറേ നേരം പേപ്പർ വെച്ച് കത്തിക്കേണ്ടി വന്നു. രണ്ടാമത് കത്തിച്ചിട്ടാണ് സംഭവം പൊട്ടിയത്. എന്തായാലും ഭയങ്കര എഫക്റ്റ് തന്നെ സാധനം, ഡേഞ്ചറാണ്. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി പാളും.